ഇന്നും വെളുപ്പിനെ നടക്കാനിറങ്ങി. വേറെ എവിടേക്കുമല്ല, ജിമ്മിലേക്കാണ് കേട്ടോ. ജിമ്മിലേക്ക് പോകുന്ന വഴിക്ക് വരുമ്പോഴും പോകുമ്പോഴും ഞാൻ കാണുന്ന വീടാണ്, എനിക്കിഷ്ടപ്പെട്ട വീടാണ് കേട്ടോ. എപ്പോഴും ഞാൻ ഫോട്ടോ എടുത്ത് വെക്കാറുണ്ട്. എനിക്ക് അത്രയും ഇഷ്ടമാണ് ഈ വീട്. എന്തായാലും ജിമ്മിന് പോയി വന്നിട്ട് നമുക്ക് കോഴിക്കോട് വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെളുപ്പിന് ഇറങ്ങിയത് കാരണം തന്നെ നമ്മൾ വീട്ടിൽ നിന്നൊന്നും കഴിക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ഒരു 8 മണിയായപ്പോൾ ദാ റോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റോസ്റ്റ് കടയിൽ കയറി. റോസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ്, അതായത് യാത്ര പിള്ളേർക്കൊക്കെ ഭയങ്കര ക്ഷീണം കാരണം ഞങ്ങൾ റോസ്റ്റൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി ഇവരെന്ത് ചെയ്തു, വണ്ടിയിൽ കിടന്ന് സുഖമായി കിടന്നുറങ്ങി. അങ്ങനെ കോഴിക്കോട് എത്തിയിട്ടാണ് ഇവർ എഴുന്നേറ്റത് കേട്ടോ. അപ്പോൾ ഏകദേശം ദാ കോഴിക്കോട് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ കോഴിക്കോടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും ഒരുപാട് സമയമായി കേട്ടോ. അപ്പോൾ ദാ ഏകദേശം ഇതാ നമ്മുടെ ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരോട് പറഞ്ഞു ഇനി മതി ഉറങ്ങിയത്, എഴുന്നേക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരിതാ ഉറങ്ങി എഴുന്നേറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കോഴിക്കോടൊക്കെ ഇവർ കണ്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കോഴിക്കോട് വന്ന് ബീച്ചൊക്കെ കണ്ടിട്ടേ മടക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സമയം വൈകി. ഈ ഒരു ടോള് ഇവിടെ എത്തിക്കഴിയുമ്പോൾ എനിക്ക് ദേഷ്യം വരാറുണ്ട് കേട്ടോ. എത്രയോ ധൃതി പിടിച്ച് പോകുന്ന മനുഷ്യർ ഇവിടെ വന്നിങ്ങനെ കിടക്കണം. ഇവരുടെ ഒരു ടോളും കാത്തിട്ട് നമ്മളിങ്ങനെ കിടക്കണം. അതും കഴിഞ്ഞ് നമ്മളിതാ ടൗണിലേക്ക് എത്തി. ഇനി നമ്മൾ ഏകദേശം പോകുന്ന വഴി, അതായത് കോഴിക്കോട് എത്തിയപ്പോൾ ഞാൻ നല്ലൊരു ബ്യൂട്ടി പാർലർ കണ്ടു കേട്ടോ. നമുക്ക് എവിടെ ചെന്നാലും ബ്യൂട്ടി പാർലർ കാണുമ്പോൾ കൊതിയാണല്ലോ. അതായത് ഒറ്റ ബിൽഡിങ്ങിലല്ലേ അടിപൊളി ഒരു ബ്യൂട്ടി പാർലർ കോഴിക്കോടുള്ളതാട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഓഫീസിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് വീണ്ടും വിശന്നു, ഉച്ചയായി, 2 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും കഴിക്കാനായിട്ട് ഞങ്ങളിവിടെ കയറിയപ്പോൾ ഞാൻ എന്തായാലും കോഴിക്കോടൊക്കെ വന്നല്ലേ, നല്ല മീൻകറിയൊക്കെ കൂട്ടിയിട്ട് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഊണും ഇവർക്കൊക്കെ ചെമ്മീൻ ബിരിയാണിയും ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ വിചാരിച്ച് മീൻകറിക്ക് മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ നോക്കുമ്പോൾ അവിടെ കൊണ്ടുവന്ന് എന്താ നാരങ്ങ ഉപ്പിലിട്ട് അതൊരു പ്രത്യേക ടേസ്റ്റ്. കിട്ടിയ പാടെ ഇഫമോളെടുത്ത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉപ്പേരിയും പിന്നെ നല്ല അടിപൊളി മീൻകറി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒഴിച്ചു. അത് കൂട്ടി കഴിക്കുമ്പോൾ കിട്ടിയൊരു ടേസ്റ്റ് അടിപൊളി കേട്ടോ. ഇവരൊക്കെ പിന്നെ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി. അപ്പോൾ ഇവർ 3 പേരും ഓർഡർ ചെയ്തത് ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇവർ ചെമ്മീൻ ബിരിയാണി കഴിച്ചു. ഞാൻ നല്ല കിടിലൻ ഊണും കഴിച്ചു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ഊണൊക്കെ കഴിച്ച് ഇവർക്ക് പിന്നെ ഞങ്ങൾക്ക് കോഴിക്കോട് കുറച്ച് കാര്യങ്ങളും കൊണ്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ കക്ക ഫ്രൈ മേടിച്ചു കേട്ടോ. അതും അടിപൊളിയായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ദാ രാത്രിയായി. അപ്പം ഞങ്ങളിതാ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ബീച്ചിലൊന്നും പോകാൻ സമയം കിട്ടിയില്ല. ഞങ്ങളുടെ ഇടപാടുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതുപോലെ രാത്രിയായി. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വന്നു.